ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
സ്കൂൾ വിട്ട് വിദ്യാർത്ഥികളുമായി പോയിരുന്ന സ്കൂൾ ബസ് പാടത്തേക്ക് ചെരിഞ്ഞു. വൻ അപകടം ഒഴിവായി. ചാവക്കാട് തിരുവത്ര കുമാരി എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി പോയിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് വൈകിട്ട് നാല് മണിയോടെ അകലാട് മൂന്നൈനി ത്വാഹാപള്ളി റോഡിലായിരുന്നു സംഭവം. കനത്ത മഴയെ തുടർന്ന് ശക്തമായ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഇവിടെ റോഡിനോട് ചേർന്ന് പൊളിച്ചിരുന്നു. പൊളിച്ച ഭാഗത്ത് കഴിഞ്ഞ ദിവസം മണ്ണിട്ട് നികത്തുകയും ചെയ്തു. റോഡരികിലെ പാടത്തോട് ചേർന്ന ഈ ഭാഗത്താണ് ബസിന്റെ ഇടതുവശം ചെരിഞ്ഞത്. ഉടൻ തന്നെ വിദ്യാർത്ഥികളെ പുറത്തിറക്കി മറ്റൊരു വാഹനത്തിൽ യാത്രയാക്കി. പിന്നീട് ബസ് എക്സ്കവേറ്റർ ഉപയോഗിച്ച് നീക്കി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.